ഇതിന്റെ ഈ ലീഗിന്റെ നേതാക്കന്മാര് ഒരു പരാതിയൊക്കെ തയ്യാറാക്കി നേരെ തിരുവനന്തപുരത്ത് പോയി. അവർക്ക് അവരെ എം എൽ എ കണ്ടു. അവര് പോയി ഇവിടെ എൻ എച്ച് ഐയുടെ ഡയറക്ടറെ പോയി കണ്ട് സംസാരിച്ച് തിരിച്ചു പോന്നു. എന്നിട്ടോ അപ്പൊ ഈ പാവങ്ങൾ അവിടെ ചെന്ന് കാത്തിരുന്ന ഒന്നര ആയപ്പോ ഇത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോ അവര് അവർക്കറിയുന്ന ആള് എന്നുള്ള നിലയിൽ K T Jaleel M L എയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്കതിൽ ഇടപെടാൻ പ്രയാസമുണ്ട്, എങ്കിലും നിങ്ങൾക്ക് എൻ എച്ച് ഐ ഉദ്യോഗസ്ഥരെ കാണാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ എൻ എച്ച് ഐയിലെ ഡയറക്ടറെ പോയി കണ്ട് സംസാരിക്കുന്നു. അപ്പോ അദ്ദേഹം പറഞ്ഞ എൻ എച്ച് ഐയുടെ ഡയറക്ടർ പറഞ്ഞത്, ഇപ്പോ എം എൽ എ ഇവിടെ വന്ന് ഞങ്ങൾ സംസാരിച്ച് പോയിട്ടുള്ളൂ. അങ്ങനെ ആ പരാതി കാണിച്ചു കൊടുത്ത് നോക്കുമ്പോ അത്ഭുതപ്പെടുത്തിയ അതാണ്, മലയാളത്തിൽ എഴുതിയ പരാതിയാണ് ഇവർ കൊടുത്തിട്ടുള്ളത് രണ്ടത്താണിയില്. നമ്മൾ ആലോചിക്കണം, ഒരു ഇന്ത്യയുടെ ഒരു കേന്ദ്ര ഗവൺമെന്റിന് പരാതി കൊടുക്കുകയാണ്, മലയാളത്തിൽ എഴുതി ഒപ്പിട്ടിട്ടുള്ള ഒരു പരാതിയാണ് ഇവിടെ അവിടെ അവിടെ സമർപ്പിച്ചത്. നമുക്കറിയാം, ഞങ്ങളൊന്നും ആക്ഷൻ കൗൺസിലിലെ അതിന്റെ എക്സിക്യൂട്ടീവിലൊന്നും ഞാനുണ്ടായിരുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ഒരു ഒരു മാസം മുമ്പെയാണ് എന്നെ അതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ കാരണം എന്താ, ഇതില് നാൽപ്പത്തിയഞ്ച് ആളുകളുള്ളതില് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് മുഴുവൻ ഇവരെന്നെ. ഈ മൂന്നാല് ആളുകളെ അതിനെ ഓവർടേക്ക് ചെയ്ത് പോവുകയായിരുന്നു. അങ്ങനെ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ കൗൺസിലിന് പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് മനസ്സിലായപ്പോ അത് പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടിപ്പിച്ചപ്പോ പറഞ്ഞെന്താ, ഇനിയെങ്കിലും നിങ്ങളുടെ വക്കീൽ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോ അയ്യൂബ് ഖാൻ റോഡ് അയ്യൂബ് ഖാൻ റോഡും ഓവാലും വികസിപ്പിക്കുന്നതിനെ പറ്റി സംസാരിക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അവരെ വക്കീലിനോട് അത് പറയാമെന്നും ഇവർ ഏറ്റു. എന്നിട്ടോ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് അയ്യൂബ് ഖാൻ റോഡ് തന്നെയാണ്. കാരണം ഇവരുടെ നിയന്ത്രണത്തിലല്ലല്ലോ അദ്ദേഹം. അങ്ങനെ ഈ ആളുകളെ ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുകയാണ്. ഇങ്ങനെ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കി. പ്രക്ഷോഭങ്ങളൊക്കെ ഒന്നും ഞങ്ങളെതിരല്ല, അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾ ഇവരിതിൽ ഇവിടുത്തെ ആക്ഷൻ കൗൺസിലിൽ നുഴഞ്ഞു കയറി ഇവരിതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആളുകളെ അറസ്റ്റ് ചെയ്യിക്കണം, അങ്ങനെ അടികൊള്ളിക്കണം, അങ്ങനെയൊക്കെ ആളുകളെ വികാരം വികാരം കൊള്ളിച്ചുകൊണ്ട് ഇതിനെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അന്നൊക്കെ ഇത് വന്നപ്പോ രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇടപെടാമായിരുന്നു. അന്ന് ചെയ്തില്ല. എന്നാൽ ഇരുപത്തിരണ്ടില് ഈ വർക്ക് തുടങ്ങുന്ന സമയത്തെങ്കിലും ഇടപെടാമായിരുന്നു, അതും ചെയ്തില്ല. അങ്ങനെ വാർഡ് മെമ്പർ തൊട്ട് ഇതിന്റെ M P, M L A എല്ലാവരും കൈ കൈകെട്ടി നോക്കി നിന്നു. ഇതിപ്പോ ആകെ മൂട്ടിൽ തീ പിടിച്ചപ്പോഴാണ്, ഇപ്പോ ജനങ്ങളാകെ എതിരായപ്പോഴാണ് ഇവര് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോ എങ്ങനെയെങ്കിലും അതൊക്കെ ആ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി അതിന് മുന്നിൽ ചാടിക്കടന്ന് അടിപിടി ലഹളകളൊക്കെ ഉണ്ടാക്കി സ്റ്റാറാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ലീഗുകാർ, ശുഷ്കിച്ച മനസ്സുള്ള ലീഗുകാർ ചെയ്യുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്. നമുക്കിനി പ്രതീക്ഷയില്ല.
പ്രതീക്ഷ, ഇനി എന്തെങ്കിലും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ടെങ്കിൽ ഇവിടെ അസൻ സൂചിപ്പിച്ചതുപോലെ ദേവൻ രാമചന്ദ്രൻ എന്ന ആ ജഡ്ജിക്ക് തോന്നണം. ജഡ്ജി നല്ല സഹാനുഭൂതിയോട് കൂടിയിട്ടാണ് ജനുവരി മൂന്നാം തീയതി ഇടക്കാല ഉത്തരവിട്ടത്, നമുക്ക് ചെറിയ ചെറിയ അണ്ടർപാസെങ്കിലും കൊടുക്കണമെന്ന് ഉത്തരവിട്ടത്. അതിനുശേഷം ഈ നാടകങ്ങളാണ് നമ്മുടെ ഇങ്ങനെയൊക്കെ മാറ്റി തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി പറയുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് അണ്ടർപാസിനുള്ള ഒരു ഒരേ ഒരു മാർഗം ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്നുകിൽ എം പി നേരിട്ട് ഗഡ്കരി, അന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഗഡ്കരിയെ കണ്ട് അദ്ദേഹത്തെ കൊണ്ട് ഓർഡർ അടിക്കണം. മറ്റു മറ്റ് എം പിമാരൊക്കെ ചെയ്തിട്ടുള്ളത് അതാ ആ പ്രവൃത്തിയാണ്, അതേപോലെ ചെയ്യിക്കണം. അതല്ലെങ്കിൽ നിയമപരമായി കോടതി നമുക്ക് അനുവദിച്ചു തരണം. ഈ രണ്ട് വിഷയങ്ങളാണ്. അതില് ഒന്നാമത്തെ കാര്യം നടക്കുമെന്ന് ഇപ്പോ നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല. ഇനി ഏക പ്രതീക്ഷ നമുക്ക് ഈ കോടതിയിലെ കേസുമായി മാത്രമേ ഉള്ളൂ. അപ്പോ ആ കേസില് നമുക്ക് ദേവൻ രാമചന്ദ്രൻ നമുക്ക് അനുകൂലമായ വിധി പറഞ്ഞാൽ നമുക്ക് അണ്ടർപാസ് കിട്ടും, ഇല്ലെങ്കിൽ ഈ അണ്ടർപാസ് നമുക്ക് നഷ്ടപ്പെടും. ഇത് കാരണം ആ ഇതിൽ വിധിയിൽ തന്നെ ഇടക്കാല ഉത്തരവിൽ തന്നെ ജഡ്ജി പറയുന്നുണ്ട്, ഇത് ദശാബ്ദങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്, ഒരുപാട് കാലത്തേക്കുള്ളതാണ്. ഇത് ഇന്ന് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മാറ്റാൻ കഴിയില്ല. അപ്പോ വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഒരുപാട് ആലോചിച്ച് ചിന്തിച്ചൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവർക്ക് എന്തായാലും അണ്ടർപാസ് കൊടുക്കണമെന്ന് അന്ന് ഓർഡർ ഇട്ടതാണ്. അതിനെയൊക്കെ മാറ്റിമറിക്കാൻ ഇവര് ഹൈക്കോടതിയിലും ചെന്നു, ഇവിടെ എം എൽ എ കാണാൻ ചെന്ന സമയത്ത്, ഡയറക്ടറെ കാണാൻ ചെന്ന സമയത്ത് അവിടെയും ഇത് ഇതേപോലെ ചെന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടിയ കൂടിയ ആക്ഷൻ കൗൺസിൽ യോഗം ചേർന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം. അങ്ങനെ ആക്ഷൻ കൗൺസിൽ യോഗത്തില് ഇവര് തീരുമാനമെടുത്തു, ആക്ഷൻ കൗൺസിൽ തീരുമാനമെടുത്തു എം പിയെ വീണ്ടും കാണാം. അങ്ങനെ കണ്ടിട്ട് ഇവര് ഇവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ആക്ഷൻ കൗൺസിൽ കാണാൻ പോകുമ്പോ എം പിനെ ഇവിടുത്തെ നേതാക്കന്മാരെ വിളിക്കുമ്പോ എം പി ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടിക്കാരനായ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ നമ്പറിൽ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞതാ ഞങ്ങളിവിടെ ഉണ്ട്, ഞാൻ ഇവിടെ മലപ്പുറത്തുണ്ടെന്ന്. അങ്ങനെയാണ് അന്ന് ഇവരെല്ലാവരും കൂടെ കയറി ചെന്ന് അത് എം പിയെ കണ്ടത്. അപ്പൊ നമ്മൾ തീരുമാനിച്ചത് എന്താ, അങ്ങനെ എം പിയെ കണ്ട് എം പിയോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും കേന്ദ്രമന്ത്രി ഗഡ്കരിയെ കണ്ട് ഒരു ഉത്തരവ് പിടിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിനുവേണ്ടി കുറ്റമറ്റ രീതിയിൽ നല്ലതുപോലെ ഒരു പരാതി തയ്യാറാക്കി അതിൽ ചെയിനേജ് നമ്പർ കൊടുത്തു മുന്നൂറ്റി ഒമ്പത്, ഏകദേശം ഈ ഗ്ലാസ് കടന്റെ അടുത്തത് മുന്നൂറ്റി ഒമ്പത്, അത് മുന്നൂറ്റി എൺപത് ഏകദേശം ട്രസ്റ്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള പ്രദേശം. ആ ഏരിയക്കകത്ത് അണ്ടർപാസിനുള്ള ഹൈറ്റ് ഉണ്ടെന്നും സൗകര്യം ഉണ്ടെന്നും വെച്ചുകൊണ്ട് കൃത്യമായി നമ്മളെ ഒരു പരാതി ആക്ഷൻ കൗൺസിൽ തയ്യാറാക്കി.
എം പിക്ക് കൊടുത്തു. അത് എം പി അതേപോലെ ഫോർവേഡ് ചെയ്തു. നേരിട്ട് പോയി മന്ത്രിയെ കണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല, എൻ എച്ച് ഐക്ക് ഫോർവേഡ് ചെയ്തു, മെയിലായിട്ട് അയച്ചു. പിന്നീട് ആക്ഷൻ കൗൺസിൽ അറിയാതെ തന്നെ പതിനാറാം തീയതി, ഈ കഴിഞ്ഞ പതിനാറാം തീയതി വീണ്ടും എം പിയുടെ ഓഫീസിൽ നിന്നും മന്ത്രിയുടെ ഓഫീസിലേക്ക് വീണ്ടും ഒരു പരാതി പോയിരിക്കുന്നു ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ. അതിൽ പറയുന്നത് എന്താ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇരുന്നൂറാണ് അതിൽ പറയുന്നത്. നാല് തവണ എൻ എച്ച് ഐ മടക്കിയ അതേ നമ്പർ തന്നെയാണ് വീണ്ടും പറയുന്നത്. ആ നമ്പർ കിട്ടാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് അവരാരെങ്കിലും പറയണ്ടേ ഞാനാത് ചെയ്തതെന്ന്? അവരുടെ എം പിയുടെ പി എന്നോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല ആരാത് ചെയ്തത്. ഈ രൂപത്തിലാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇവിടെ മത്സ്യ ഇവിടെ തൊട്ട് നമ്മുടെ തൊട്ടടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെങ്കിലും ഇത് നോക്കായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും ഇരുപത്തിരണ്ടില് ഇത് ടെൻഡർ ചെയ്ത് K N R C work ഏറ്റെടുക്കുന്നതിന്റെ മുമ്പ് വരെ ഇവർക്കൊക്കെ ഇതിലിടപെടാമായിരുന്നു. എല്ലാ മാസവും ജില്ലാ വികസന സമിതി യോഗം കൂടുന്നില്ലേ കളക്ടറുടെ അധ്യക്ഷതയില്? ഇതൊന്നും നടക്കാത്ത കാര്യമാണോ? അപ്പൊ ഇടപെടണമെന്നോ ഇത് വേണമെന്നോ ഇവർക്ക് ആഗ്രഹമില്ല. ന്യൂനപക്ഷങ്ങളുടെ പേരും പറഞ്ഞ് അസംബ്ലി പോവുക. ഞങ്ങളിങ്ങനെ പറയുമ്പോൾ മാർക്സിസ്റ്റുകാർ പറയും, മാർക്സിസ്റ്റുകാർ പറയുന്നത്. ഞങ്ങൾ മാർക്സിസ്റ്റുകാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്പം ജനങ്ങൾക്ക് കുറേശ്ശൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോ നമ്മുടെ പൗരത്വ ബില്ല് വന്നു അല്ലേ? പൗരത്വ ബില്ലിന് വേണ്ടി ഈ രണ്ടത്താണിയിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചണി നിന്നുകൊണ്ട് പ്രകടനങ്ങളും പൊതുയോഗങ്ങളും മാർച്ചുകളും ഒക്കെ നടത്തി. അതിന്റെ അതിൽ ലീഗുകാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, എല്ലാ വിഭാഗം ആളുകളും എല്ലാം മറന്നുകൊണ്ട് പൗരത്വ ബില്ലിനെതിരെ പ്രതികരിച്ചു. നമ്മളെ പ്രതികരിക്കേണ്ട ഇന്ത്യൻ പാർലമെന്റിൽ ആരെന്താ ചെയ്തത്? ഇന്ത്യൻ പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോ കോൺഗ്രസിന്റെ ശശി തരൂരടക്കം നല്ല ശക്തിയായിട്ട് പൗരത്വ ബില്ലിനെതിരെ പ്രസംഗിച്ചു. അവരുടെ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രസംഗിച്ചിട്ടില്ല എന്നും ഞാൻ പറയുന്നില്ല. ലീഗിന്റെ ആളുകളും പറഞ്ഞു. വോട്ടെടുപ്പിനെ വിളിച്ചപ്പോഴോ നാൽപ്പത്തിനാല് ആളുകൾ കോൺഗ്രസിലുണ്ടല്ലോ, മൂന്നാളുകളെ ലീഗിനില്ലേ? ഇവരെന്താ ചെയ്തത്? അതിനെതിരെ വോട്ട് വീണത് കേരളത്തിൽ നിന്നുള്ള സി പി ഐ എമ്മിന്റെ ഏക എം പി ആരിഫിന്റെതും തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ടാളുകളുടെയും അടക്കം ഇടതുപക്ഷത്തിന്റെ ആറ് വോട്ടും ഉവൈസി എന്ന ഹൈദരാബാദുകാരന്റെ ഒരു വോട്ടുമായിട്ട് ഏഴ് വോട്ടാണ് പൗരത്വ ബില്ലിനെതിരിൽ ഇന്ത്യൻ പാർലമെന്റിൽ വീണത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏഴ് ആൾ ഏഴ് ആളുകൾ മാത്രമേ അമിത് ഷാക്കും മോഡിക്കുമെതിരിൽ തന്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് ചെയ്യാൻ തയ്യാറായുള്ളൂ. മുത്തലാഖ് പ്രശ്നം വന്നപ്പോഴോ ഇവിടെ സൂചിപ്പിച്ചു, ചിലർക്കൊന്നും വിമാനം കിട്ടിയില്ല, ചിലർ കല്യാണത്തിലായിരുന്നു, തിരക്കിലായിരുന്നു.
ഞാനതിന്റെ മറ്റ് രാഷ്ട്രീയത്തിലേക്കൊന്നും വല്ലാതെ കടക്കുന്നില്ല. രണ്ടത്താണിക്കാരത് ഗൗരവമായിട്ട് ആലോചിക്കണമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു ജനപ്രതിനിധി ഉണ്ടായിരുന്നില്ലേ? ആ ജനപ്രതിനിധിക്ക് അറിയില്ലേ ഇവിടെ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ പ്രയാസമുണ്ടെന്ന് അറിയില്ലേ? ഇടപെടാൻ തയ്യാറാകാത്ത ജനപ്രതിനിധികൾ ഉണ്ടാവില്ലേ? ഇപ്പോ ചില ആളുകൾ വീണ്ടും വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലും ഞങ്ങൾ അങ്ങനെ വരുന്നില്ല. നമുക്കൊണ്ടല്ലോ അവിടെ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായിട്ട് ആളുണ്ടല്ലോ. എന്നാ സ്ഥാനാർത്ഥിനെ കൊണ്ടുപോയിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോയി ആക്ഷൻ കൗൺസിലായിട്ട് സംസാരിച്ച് കുറച്ച് വോട്ട് പിടിക്കുക, അതൊന്നും ഞങ്ങളുടെ ലക്ഷ്യമല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് രാഷ്ട്രീയം പറഞ്ഞിട്ടാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ആക്ഷൻ കൗൺസിലുകാരെ കയ്യിലെടുക്കുക, അങ്ങനത്തെ ഒരു ഏർപ്പാട് വേണ്ട. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി ഇത്ര ദിവസമായിട്ട് ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാത്തത്. സ്ഥാനാർത്ഥി വന്നിട്ട് വോട്ട് കിട്ടാൻ വോട്ട് കിട്ടാൻ വേണ്ടി വർത്തമാനം പറഞ്ഞ് പോകാന്നുള്ള ഏർപ്പാടില്ല. ചെയ്യാൻ കഴിയുന്ന ചെയ്യാം, അത് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക, അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവുക. ആ ആത്മാർത്ഥമായ സമീപനത്തിന്റെ ഭാഗമായി ജനങ്ങളോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. അതാണ് സി പി എം എല്ലാ കാലത്തും എടുക്കുന്ന ഒരു നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വന്ന ഹംസ ഞങ്ങൾ സ്ഥാനാർത്ഥിയുണ്ട്, ഹംസ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ആളുകൾ കൈ കൊടുത്തിട്ട് ഞങ്ങൾ ഇനി ജയിച്ചാ ചെയ്യുക, അത് പറയുന്ന ഏർപ്പാടില്ല. ഇവിടെ ചില ആളുകൾ അങ്ങനെ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്. തൊട്ടടുത്തുണ്ടായിരുന്നില്ല എം പി ഇതിന്റെ മുന്നേ? ആ എം പി ഇവിടെ ഇന്നലെ ഉണ്ടായതല്ലല്ലോ. മലപ്പുറം മണ്ഡലത്തിലാണ് ജയിച്ചത്, അത് ശരിയല്ലേ? കോട്ടക്കലിന്റെ ഈ തൊട്ടപ്പുറത്ത് ചെനക്കൽ താമസിക്കുന്ന ആള് മലപ്പുറത്ത് മണ്ഡലത്തിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് കോട്ടക്കക്കാർക്ക് അന്യനായിട്ട് മാറുമോ? ഇവിടുന്ന് നേരത്തെ എം എൽ എ ആയ ആളല്ലേ, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളല്ലേ, രണ്ടത്താണിക്കാരെ ബുദ്ധിമുട്ട് നേരത്തെ അറിയുന്ന ആളല്ലേ? ഈ പ്രശ്നം ഉയർന്നു വരുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവിടെയുള്ള ആക്ഷൻ കൗൺസിലുകാരുമായോ പോകട്ടെ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരുമായിട്ടോ ഒന്ന് സംസാരിക്കാൻ തയ്യാറായോ? ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതെന്ന് പറയാൻ വേണ്ടി തയ്യാറായോ? ഇതിൽ എനിക്ക് ചിലത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്നതിന് പരമാവധി ചെയ്യുമെന്ന് പറയാൻ തയ്യാറായോ? പറഞ്ഞു ഞാൻ. എന്റെ പറയാത്തത് അത് എന്റെ മണ്ഡലമല്ല, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തിയാൽ മതി, അവിടെ നിയോഗിച്ചിട്ട് പറയാം. എന്റെ മണ്ഡലമല്ല എന്നുള്ള ഇടപെടൽ. ഇന്നപ്പം തെരഞ്ഞിട്ട് ഓടി വന്നത് ആക്ഷൻ കൗൺസിലിന്റെ സമരം നടക്കുന്ന സമയത്തേക്ക് ഇപ്പൊ കയറി വരേണ്ട കാര്യമില്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അവസരം ഈ ആക്ഷൻ കൗൺസിലിന്റെ സമരത്തിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വാഗ്ദാനം തരാൻ തീരുമാനിക്കണില്ല. കാരണം അങ്ങനെ വാഗ്ദാനം നൽകാത്ത ചെയ്യാൻ പറ്റും ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഓടി വന്നിട്ട് അവിടെ വന്ന് സമരത്തെ സമരകേന്ദ്രത്തിലേക്ക് വരുന്നതിനൊപ്പം മണ്ഡലമായോണ്ട തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മാറിയെന്ന് ഓടി വന്ന് വാഗ്ദാനം കൊടുക്കുക, അത് കഴിഞ്ഞാൽ പോവുക, ആ ഏർപ്പാട് അത് ഏർപ്പാട് ഞങ്ങൾക്കില്ല. അതുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് അങ്ങനെ ചെയ്യുക. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ആ ഏർപ്പാടില്ലാത്തതുകൊണ്ടാണ്. ഇടപെട്ട സമയത്ത് ഇടപെട്ടുകൂടായിരിക്കും. മണ്ഡലത്തിൽ ഇവിടെ ജയിച്ച എം പി ഉണ്ട്, നാട്ടുകാരനായ ഒരു എം പി ഉണ്ട്. ആകെ രണ്ട് എം പിമാരുള്ളൂ, രണ്ടുപേരും കൊടുത്തുകാരൻ. ഒരാൾ ഇവിടുന്ന് ജയിച്ച ആളാണ്, ഒരാൾ നാട്ടുകാരനാണ്. ആ രണ്ട് എം പിമാർ ഇവിടെ ഉണ്ടായിട്ട് ഇത്രയും കാലമായി ഈ പ്രശ്നങ്ങൾ കത്തി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു എം പി എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞ് ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് ആത്മാർത്ഥത ഉണ്ട്.
ഇപ്പൊ അവസാനം നമ്മൾ വരികയല്ലേ, ആക്ഷൻ കൗൺസിലിൽ ഇറങ്ങിപ്പോയി എന്നാണ്. ഇപ്പൊ എന്തിനാ ആക്ഷൻ കൗൺസിൽ അങ്ങ് ഇറങ്ങി രണ്ട് പിന്നെ പാത വേണ്ടെന്നാണോ ആക്ഷൻ കൗൺസിലിൽ പോയതർത്ഥം? ഇനി പാത വേണ്ട, ഞങ്ങൾ ഇനി ആ പാതയ്ക്ക് അനുകൂലമല്ല. അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ പറയണം, ഞങ്ങൾ പാതയ്ക്ക് അനുകൂലമല്ല, ആക്ഷൻ കൗൺസിലില്ല, അതങ്ങനെ പറയണം. ഇപ്പൊ ആക്ഷൻ കൗൺസിലിൽ ഇറങ്ങിപ്പോയി എന്നാണ്. എന്തിനാണ് എല്ലാവരും കൂടി ഇപ്പൊ അങ്ങനെ കയറി ആ സ്ഥലത്ത് കയറി വരുന്നത്? ഇവിടെ ഒരു എം എൽ എ ഇല്ലേ? എം എൽ എ അവിടെ വന്നപ്പോൾ ആളുകൾക്ക് ആളുകളുടെ രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അതിലെല്ലാ പാർട്ടിക്കാരും പെട്ട ആളുകളുണ്ടാവും. അതാരെങ്കിലും പിന്നെ പ്ലാൻ ചെയ്ത് നടക്കണോ? അവിടെയുള്ള ജനങ്ങളുടെ ഒരു ഒരു പ്രതിഷേധമാണ്. ജനങ്ങളാ പ്രതിഷേധം രേഖപ്പെടുത്തില്ലേ? ജനപ്രതിനിധികളുടെ പ്രതിഷേധം രേഖപ്പെടുത്തും. എന്നോട് ഇവിടെ ഏതെങ്കിലും ആളുകളോട് പറയുന്ന മാതിരിയല്ലല്ലോ. അവർ തെരഞ്ഞെടുപ്പിൽ ജയി മത്സരിച്ച് വോട്ട് ചെയ്ത് ജയിച്ച് നാട്ടിലെ ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാ. ആ തെരഞ്ഞെടുക്കപ്പെട്ട ആൾ ഇത്രയും കാലം അവിടേക്ക് വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു സഭയിൽ കാര്യമായിട്ട് അത് ഉന്നയിച്ചിട്ടില്ല. ഉന്നയിക്കേണ്ട സമയത്ത് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം പിന്നെ പുഴയിലെ വെള്ളമൊക്കെ ഒലിച്ചു പോയതിനു ശേഷം പിന്നെ തടയാൻ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ട്. അതുപോലെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടെന്താ കാര്യം? ഉന്നയിക്കേണ്ട ഒരു ഘട്ടത്തിൽ അത് ഉന്നയിച്ചിട്ടില്ല. എൻ എച്ചിന്റെ പാത വരുന്ന സമയത്ത് ഞാനിതൊക്കെ നേരത്തെ പൊതുയോഗത്തിൽ പറഞ്ഞാണ്, വീണ്ടും പറയേണ്ടി വരികയാണ്. ഇങ്ങനെ ദേശീയപാത വരുന്ന സമയത്ത് എവിടെയാണെന്നുള്ള അലൈൻമെന്റ് ഒക്കെ കൃത്യമായിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ആ അലൈൻമെന്റ് അനുസരിച്ചുള്ള നടക്കുന്ന ഏതെങ്കിലും പ്രവർത്തനത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ജനപ്രതിനിധികൾ ഇടപെട്ടോ? എവിടെ ഇടപെടാത്തോണ്ടാ നടക്കാതെ പോയത്? അങ്ങനെ നടക്കാതെ പോയാൽ നടന്നിട്ടില്ല, എന്നാ പോട്ടെ. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇങ്ങനെ ഓടി വന്ന് ആളുകളെ കൈകൊടുത്ത് ആക്ഷൻ കൗൺസിലിന്റെ യോഗത്തിൽ വന്ന് അതെന്താ ആത്മാർത്ഥതയാ? അപ്പൊ ജനങ്ങൾ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കും, ജനങ്ങൾ പറയാനുള്ളത് പറയും, എം എൽ എയുടെ മുഖത്ത് നോക്കി സംസാരിക്കും. എം എൽ എയുടെ മുഖത്ത് നോക്കി സംസാരിച്ചത് വലിയ അപകടമാണ്. എം എൽ എ കൊമ്പത്തിരിക്കേണ്ട ആളൊന്നുമല്ല, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ്, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ്. അല്ലാതെ നമ്മളെ എം എൽ എ കണ്ട ഓച്ചാനിച്ച് നിൽക്കണം അങ്ങനെ ധാരണയുമായിട്ടാണ് ജനപ്രതിനിധികൾ പോകണമെങ്കിൽ ആ ധാരണയുമായിട്ട് നാട്ടിലേക്ക് വരണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം നാട്ടിലുള്ള ആളുകൾക്കുണ്ടാവും. അത് മനസ്സിലാക്കിയാൽ മതി. അതാ പുതിയ കാലം. എം എൽ എ മുഖത്ത് നോക്കി പറയില്ലേ, ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയും, ചെയ്യാത്ത ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്ത കാര്യം ചൂണ്ടിക്കാണിക്കും, ചെയ്യണമെന്ന് ആവശ്യപ്പെടും, നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. ആ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണം, ഞാൻ ഇന്നത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അത് ആളുകളെ ബോധ്യപ്പെടുത്തല്ലേ ചെയ്യുന്നുണ്ട്. അതിന് പകരം ധിക്കാരത്തിൽ കയറി വണ്ടിയിൽ കയറി കയറിപ്പോയാൽ ആ കയറി പോകുന്ന ആളുകൾ കയറിപ്പോയി എന്നുള്ളതല്ലാതെ നാട്ടുകാരെ അതൊക്കെ മനസ്സിലാക്കല്. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങൾ ആക്ഷൻ കൗൺസിലിൽ നിന്ന് ഒഴിവായി. നിങ്ങൾ ആക്ഷൻ കൗൺസിലിൽ നിന്ന് ഒഴിവായ ആക്ഷൻ കൗൺസിൽ ഉണ്ടാവൂലേ? ആക്ഷൻ കൗൺസിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാക്കിയതൊന്നാവൂല. ആക്ഷൻ കൗൺസിൽ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. അത് നിങ്ങളില്ലെങ്കിലും ഉണ്ടാവും. പരാജയപ്പെട്ടാലും വിജയിച്ചാലും ഇതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുക എന്നുള്ള പ്രവർത്തനം അവർ ഏറ്റെടുക്കും. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യും. ഞങ്ങൾ മെനക്കെട്ട് നോക്കി നടന്നില്ല, എന്നാലും നമുക്കൊരു മനസ്സിന് സമാധാനം ഉണ്ടല്ലോ, ഞങ്ങൾ മെനക്കെട്ടു, അതവര് ചെയ്യും. അതിനോടൊപ്പം നിൽക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടില്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികൾ പുറകോട്ട് പോകുന്നല്ലാതെ നാട്ടിലെ ആളുകൾ ഇതൊക്കെ തിരിച്ചറിയില്ലേ?
ആക്ഷൻ കൗൺസിലിൽ ഞങ്ങളിപ്പോ മാറിയെന്നാണ്. നിങ്ങളെ കാര്യം ചീത്ത പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങൾ ഭരണമൊക്കെ കേട്ടിട്ട് ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കാനാച്ചാൽ അതിന് ഒഴിവില്ല എന്ന് പറയേണ്ടി വരും. ചിലപ്പോൾ ആക്ഷൻ കൗൺസിൽ പറയും. അത് ആക്ഷൻ കൗൺസിലിന്റെ കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയ പാർട്ടികളിൽ ഞങ്ങൾ പറയാൻ അഭിപ്രായം പറയേണ്ടതല്ല. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ ഒരു എം പി ഉണ്ടായിരുന്നില്ലേ, ജയിച്ചു പോയ എം പി. ഏതെങ്കിലും ഒരു കാര്യം നടത്തുന്നുണ്ടത് രാഷ്ട്രീയമൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഏതെങ്കിലും ഒരു പ്രാദേശിക വിഷയത്തിൽ ഇവിടുത്തെ ഒരു എം പി ഇടപെട്ടതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയില്ലല്ലോ. അതുകൊണ്ട് അപ്രാവശ്യം മാറിയത്. ഇനി ഇവിടെ നിന്ന ബുദ്ധിമുട്ടാണ് എന്നുള്ള നല്ല ബോധ്യം ഉണ്ടായതുകൊണ്ട് ഇവിടെ നാട്ടുകാരെ കാണാൻ പറ്റില്ല, ഇവിടെ നാട്ടിലെ ആളുകളെ കണ്ട് വോട്ട് ചോദിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഈ മണ്ഡലത്തിൽ എവിടെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അഞ്ചു കൊല്ലമായിട്ട് ഈ മണ്ഡലത്തിൽ നിങ്ങളെ രണ്ടത്താണിക്കാരെ മാത്രം വിഷയമൊന്നല്ല, ഏത് പ്രദേശത്താണ് കടന്നു വന്നിട്ടുള്ളത്? അഞ്ചു കൊല്ലമായി ഈ മണ്ഡലത്തിൽ ഒരു പ്രദേശത്തും ഒരു എം പിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടില്ല. എം പി ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. ഏതെങ്കിലും പ്രാദേശികമായ വിഷയം വരുമ്പോൾ എം പിയെ കാണാൻ കിട്ടാറില്ല. നാട്ടിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾ എം പി ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഈ ജില്ലയിലടക്കമുള്ള മുസ്ലിം ജനസാമാന്യത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ പോലും ഇടപെടാൻ നമ്മുടെ എം പി ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായി ഇതിലൊക്കെയല്ലേ നമുക്ക് എം പി ഉണ്ടാവേണ്ടത്, ജനപ്രതിനിധി ഉണ്ടാകേണ്ടത്. ആ ജനപ്രതിനിധി അതൊന്നും ചെയ്യാത്തത് കൊണ്ട് വീണ്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോ ഇവിടെ ആളുകൾ ചോദിക്കും, അതുകൊണ്ട് എന്ത് ചെയ്തു? വണ്ടര രണ്ട് ടയറും പഞ്ചറായി. ഇത് അവിടെ കിടക്കുന്ന ബൈക്കിന്റെ രണ്ട് ടയറും പഞ്ചറായി. രണ്ട് ടയർ പഞ്ചറായി നമ്മളെന്ത് ചെയ്യും? ആ ടയർ മാറ്റിയിട്ട് പുതിയ ടയർ ഇടല്ലേ ചെയ്യുക. വേറെ ഏർപ്പാട് ഇപ്പൊ അങ്ങനെയല്ല. ഫ്രണ്ടിലെ ടയർ പഞ്ചറാണ്, ബാക്കിൽ പഞ്ചറാണ്. ബാക്കിലെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇടുക, ഫ്രണ്ടിലെടുത്തിട്ട് ബാക്കിലേക്ക് ഇടുക, എന്നിട്ട് വണ്ടി പിന്നെ ഓടിച്ചിട്ടാണ്. രണ്ട് ടയറും പഞ്ചറാണെങ്കിൽ പിന്നെ അത് അങ്ങോട്ട് ബാക്കിലേക്ക് ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടാ? ആ രണ്ട് ടയറും പഞ്ചറാണ്. അത് പഞ്ചറാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. ആ പഞ്ചറായ ടയർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിട്ട് കാര്യമില്ല. ആ ടയർ ഒഴിവാക്കണം. ആ ടയർ നമുക്ക് പറ്റൂല. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് പുതിയ ടയർ കണ്ടെത്തണം. പുതിയ ടയർ വണ്ടി പോലെ കയറ്റണം, അപ്പോഴേ വണ്ടി ഓടുള്ളൂ. ഇവിടെ നിർത്തിട്ട് അങ്ങോട്ട് മാറ്റി അവിടെ നിർത്തിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് മത്സരിച്ചാൽ അവിടുത്തെ കൊള്ളരുതായ്മ ഇങ്ങോട്ട് വന്നു, ഇവിടുത്തെ കൊള്ളരുതായ്മ അങ്ങോട്ട് പോയി എന്നല്ലാതെ വേറെന്താ കാര്യം ഉണ്ടാവുക? ഇങ്ങനെ എത്ര കാലം നിൽക്കാൻ പറ്റുക? ഇങ്ങനെ എത്ര കാലം നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റിയ? ആളുകളെ പറ്റിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ രാഷ്ട്രീയ സംവിധാനമായിട്ട് മാറല്ലേ? എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റും? ആളുകളോട് സത്യസന്ധമായ നിലപാട് സ്വീകരിക്കേണ്ട. ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റും, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം. ഞങ്ങൾക്ക് അതിൽ ഇടപെടാൻ പറ്റൂല. അത് പറഞ്ഞാൽ എന്താ കുഴപ്പം? പറ്റാത്തത് പറ്റില്ല എന്ന് നമുക്ക് നമുക്ക് വിചാരിക്കാറ്. ഞാൻ അത് കാത്തിരുന്നിട്ട് കാര്യമില്ല. അത് മൂപ്പരെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ്. നമുക്ക് പരാതിയൊന്നും പറയേണ്ട കാര്യമില്ല. മൂപ്പരെ കൊണ്ട് പറ്റൂല, എം പി എന്നുള്ള എനിക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറയണ്ടേ? അത് പറയാതെ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലായി ഇവിടെ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. രണ്ടത്താണിയിലെ ഈ വിഷയം ഇന്നും ഇന്നലെ ഉയർന്നു വന്നതൊന്നല്ല. ഈ വിഷയം ഉയർന്നു വന്ന ഒരു ഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ഘട്ടത്തിലും അവർ ഇടപെട്ടില്ല. ഞാൻ നേരത്തെ അതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവരിടപെടേണ്ട സ്ഥലത്തൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട സ്ഥലത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ അണ്ടർപാസ് ഉണ്ട്, അപ്പുറത്ത് മേലെന്ത് പിന്നെ ഓവർപാസ് ഉണ്ട്. ഒരു സ്ഥലത്ത് ഓവർപാസ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുകളിൽ കൂടെയുള്ള പാസ് കിട്ടിയിട്ടുണ്ട്, മറ്റൊരിടത്ത് അടി കൂടെയുള്ള അണ്ടർപാസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും അവർക്ക് ആളുകൾക്ക് ആ താല്പര്യമുള്ളിടത്തൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്രയും അതിനെ പറ്റി പറയുന്നു.
ഇവിടെ കിട്ടണമെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല, കിട്ടണമെന്നൊരു താല്പര്യം അവർക്കുണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അതിന് ഇടപെടാനുള്ള നടപടി സ്വീകരിച്ചില്ല. പിന്നെ ഇത് വരുമ്പോ പിന്നെന്താ ചെയ്യുക? എൻ എച്ച് അതോറിറ്റി നമുക്ക് വേണ്ടിയിട്ട് എന്നത് മാറ്റി വെക്കുക, മാറ്റി വെക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഞാൻ കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുകയാണ്. കേസ് നാളെ വിധിയാവട്ടെ, കേസ് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചിലപ്പോൾ അടിയന്തരമായിട്ട് വിധിയായി വരും, വിധിയാവട്ടെ, കിട്ടുമെന്ന് പരമാവധി നോക്കാം. ആ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞതിന്റെ പരമാവധി നമുക്ക് ഇടപെട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം എന്ന് മാത്രമേ അതിൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ രാഷ്ട്രീയം കലർത്തിയിട്ട് ആളുകൾ കുഴപ്പമുണ്ടാക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗിന്റെ ആ രാഷ്ട്രീയമൊന്നും ഇവിടെ വിലപ്പോവില്ല എന്നുള്ളത് നല്ലപോലെ തിരിച്ചറിഞ്ഞാൽ മതി. അതൊന്നും ഇവിടെ വിലപ്പോവാൻ പോണില്ല. എല്ലാ കാലത്തും ഇങ്ങനെ ആളുകളെ പറ്റിച്ച്, എല്ലാ കാലത്തും ഇങ്ങനെ നുണ പറഞ്ഞ്, എല്ലാ കാലത്തും എല്ലാറ്റിലും ഇങ്ങനെ ഇടപെട്ട് ആകെ ആളുകളെ ഭിന്നിപ്പിച്ച് കുഴപ്പമുണ്ടാക്കി അങ്ങനെ നിൽക്കാന്നാണ് വിചാരിക്കണമെങ്കിൽ അത് എല്ലാ കാലത്തും നടക്കില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ മതി. അത്രേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് M P M L A ഒക്കെ ആയി അവരൊക്കെ ഇങ്ങനെ ഈ ആക്ഷൻ കൗൺസിലിന്റെ സമരകേന്ദ്രത്തിൽ വന്ന് കൈകൊടുത്ത് അത് ഫോട്ടോ എടുത്ത് അതിവിടെ അത് പറ്റില്ല എന്നുള്ളത് കുറച്ച് ആൾക്കാർ വിചാരിച്ചു, അത് പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. ആൾക്കാർ അവിടുന്ന് പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോൾ അവിടുന്ന് വേഗം കയറി ഇറങ്ങി സ്ഥലം വിട്ടു. സ്ഥലം വിട്ടിട്ട് ഞങ്ങൾ ഞാൻ ഒഴിക്കില്ല, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല എന്നേ ഉണ്ടാവുള്ളൂ. ആക്ഷൻ കൗൺസിൽ അതിന്റെ സമരമൊക്കെ അവർക്ക് പരമാവധി ജയിക്കാൻ പറ്റുന്നിടത്തുള്ള സമരമായിട്ട് മുന്നോട്ട് പോകും. കിട്ടാൻ പറ്റുന്നതിന്റെ പരമാവധി കിട്ടുമോ നോക്കും. അവർക്ക് ഇടപെടാൻ പറ്റുന്നതിന്റെ പരമാവധി ഇടപെടും. ലീഗില്ലെങ്കിൽ ലീഗ് മാറി നിന്നോളണം, ലീഗിനതിൽ ഇടപെടാൻ പറ്റില്ലെങ്കിൽ ലീഗ് മാറി നിന്നോളണം എന്നല്ല വേറെന്താ പറയാ. നാട്ടിലെ വിഷയത്തിൽ ഇടപെടാൻ മുസ്ലിം ലീഗ് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, അത് മനസ്സിലാക്കിയാൽ മതി. മഹാഭൂരിപക്ഷം ആളുകൾ ഇങ്ങനെ പറഞ്ഞു പറ്റി ജയിച്ചു പോകുക എന്നുള്ളതല്ലാതെ നാട്ടിലേത് വിഷയത്തിൽ ഞങ്ങൾ എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഈ ദേശീയവാദങ്ങൾ ഇടപെട്ടിട്ട് വന്നതാണോ? അല്ലല്ലോ. നിങ്ങൾ മുടക്കാൻ ശ്രമിച്ചറിയില്ലെന്ന്. അന്നാ മുടക്കാൻ ശ്രമിക്കുന്ന തിരക്കിന്റെ ഇടയിൽ ഇത് വരും നിങ്ങൾ വിചാരിച്ചില്ല, അതാ നിങ്ങളുടെ കുഴപ്പം. ഇത് മുടക്കാൻ വേണ്ടി ഓടി നടക്കുന്ന തിരക്കിന്റെ ഇടയിൽ ഇത് വരും നിങ്ങൾ വിചാരിച്ചില്ല. വന്നാലല്ലേ അണ്ടർപാസും, വന്നാലല്ലേ ഓവർപാസും, വന്നാലല്ലേ ക്രോസ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാകേണ്ടത്. നിങ്ങൾ വിചാരിച്ചു ഇതൊന്നും വരില്ല, നാട്ടിൽ ഇങ്ങനത്തെ ദേശീയപാതയൊന്നും ഉണ്ടാവില്ല, ദേശീയപാത യാഥാർത്ഥ്യമാവില്ല. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ദേശീയപാത യാഥാർത്ഥ്യമാവാതെ എൻ എച്ച് അതോറിറ്റി അതിന്റെ ആഫീസ് പൂട്ടി സ്ഥലം വിട്ടവരാ. ആ സ്ഥലം വിട്ട ആഫീസ് കൊണ്ട് രണ്ടാമത് തുറന്നത് പിണറായി വന്നപ്പോഴാ. അന്ന് ഇവിടെ സമരമാണ്. എന്തിനാ സമരം? ഞങ്ങൾക്ക് പിന്നെ ഇത് കിട്ടണം എന്നാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് ആളുകൾ സമരം ചെയ്തിട്ടുണ്ടാവില്ലേ? ആ സമരം ചെയ്തപ്പം വിചാരിച്ചു ഇതിനി വരില്ല എന്ന് വിചാരിച്ചു. ഞങ്ങൾ പറഞ്ഞു സമരം ചെയ്തവർക്ക് നീതി കിട്ടും, ദേശീയപാത യാഥാർത്ഥ്യമാവുകയും ചെയ്യും. സമരം ചെയ്തിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. സമരം ചെയ്ത ഒരാളോട് അന്യായമായിട്ട് ഞങ്ങൾ പെരുമാറിയിട്ടില്ല. നിങ്ങൾ അന്വേഷിക്ക്, കേരളത്തിന്റെ പുറത്തു പോയിട്ട് എത്ര രൂപ നഷ്ടപരിഹാരം കിട്ടി ഓരോ ഭൂമിക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ എച്ച് അതോറിറ്റിന്റെ നേതാവ് ഇവിടെ ചെനക്കലാണ് താമസിക്കുന്നത്. ഞാൻ നവകേരള സദസ്സായിട്ട് ബന്ധപ്പെട്ട് മൂപ്പരെ കാണാൻ പോയി. ഞങ്ങൾ അദ്ദേഹം നേരിട്ട് സംസാരിച്ചതിന്റെ ഏറ്റവും പിന്നെ ആൾ ഇവിടെയാണല്ലോ താമസിക്കുന്നത്, ഇടയ്ക്ക് ഇവിടെ വന്ന് താമസിക്കല്ലോ ചെനക്കൽ ഓഫീസിൽ. അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞതിനൊരു കാര്യം, കേരളത്തിൽ കൊടുത്ത അത്ര നഷ്ടപരിഹാരം ഞങ്ങൾ കേരളത്തിൽ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് കൊടുത്തിട്ടില്ല എന്നാണ്. ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്ത് ഇതിന്റെ പകുതി പോലും നഷ്ടപരിഹാരം പലയിടത്തും കൊടുത്തിട്ടില്ല. കേരളത്തിലാണ് ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാരം കൊടുത്തത്. ആ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നത് ഇവിടെ സഖാവ് പിണറായി വിജയന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. കേരളത്തിൽ പ്രത്യേകത ഉണ്ട്, അതും പറഞ്ഞുതരാം.